മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഛർദ്ദിച്ച ഔഷധിയായിട്ട് കിടക്കുന്ന മഹിയെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൻ. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, താനിങ്ങനെ ഹോസ്പിറ്റലിൽ പോകാതെ ഇങ്ങനെ കിടന്നുകൊണ്ടായില്ല, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നു. അപ്പോൾ മഹി പറയുന്നു, വേണ്ട കണ്ണേട്ടാ, ഹോസ്പിറ്റലിൽ പോയാൽ വെറുതെ ICUലെല്ലാം പിടിച്ച് കിടത്തി, എനിക്ക് ആ പേടിയാണ് ഹോസ്പിറ്റലിൽ പോകാൻ. അതുകൊണ്ട് കണ്ണേട്ടൻ എന്നെ ഇതുപോലെ തടവിയാൽ മതി, അപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മാർക്കോ പോലീസ് സ്റ്റേഷനിലെത്തുന്ന എന്നിട്ട് SIയോട് പറയുന്നുണ്ട്, സാഗർ അങ്ങനെയൊന്നും ചെയ്യില്ല, അവനെ ചതിച്ചതാണ്, ആ മേഘനാഥനാണ് ഇതിൻ്റെ പിന്നിലെന്ന് എനിക്കറിയാം സാറേ, കൃത്യമായ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവനിങ്ങനെ ചെയ്തിരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അവൻ്റെ ഭാര്യ സാഗറിൻ്റെ കൂട്ടത്തിൽ പോകുന്നത് കൊണ്ടുള്ള ദേഷ്യമാണ് അവൻ തീർക്കുന്നത്, അല്ലാതെ സാഗർ ഇങ്ങനത്തെ ജോലിയൊന്നും ചെയ്യാറില്ല എന്നെല്ലാം പറയുന്നുണ്ട്. എന്താണെങ്കിലും കഞ്ചാവ് കേസാണ്, അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം ഇവിടെ കിട്ടില്ല, ഇനി എങ്ങനെയെങ്കിലും കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുമോ ഇല്ലെന്ന് നിങ്ങൾ നോക്കാൻ പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും തെളിവ് കൊണ്ടുവന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് SI പറയുന്നുണ്ട്. ഞാനൊന്ന് സാഗറിനെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ കാണാൻ പോകുന്നുണ്ട്. സാഗറാണെങ്കിൽ മാർക്കോനെ കാണുമ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല മാർക്കോ, എന്നെ ആരോ ചതിയിൽപ്പെടുത്തിയതാണ്, ആ മേഘനാഥനാണ് ഇതിൻ്റെ പിറകിലെന്നാണ് എൻ്റെ സംശയം. അപ്പോൾ എന്താ നടന്നതെന്നെല്ലാം സാഗറിനോട് ചോദിക്കുന്നുണ്ട് മാർക്കോ. മാർക്കോനോടാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സാഗർ പറയുന്നുണ്ട്. ഇതും പ്രകാരം തോമസ് വൈദ്യനെയും പോയി കാണുന്നുണ്ട് മാർക്കോ. എന്നിട്ട് ചോദിക്കുന്നു, സാറേ നിങ്ങൾ എവിടെ വെച്ചാണ് വണ്ടി നിർത്തിയത്, എന്നോടൊന്ന് പറയണം, എനിക്ക് അവിടുത്തെ CCTV camera ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ വിവരങ്ങളും തോമസ് വൈദ്യനും മാർക്കോനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തും ചെല്ലുന്നുണ്ട് മാർക്കോ. എന്നിട്ട് മഞ്ജു ആണെങ്കിൽ എല്ലാം റെഡിയായി വൈകുന്നേരം പോകാമെന്നെല്ലാം പറഞ്ഞു വെച്ചിരുന്ന പ്രകാരം എല്ലാം റെഡിയായി നിൽക്കുകയായിരുന്നു. അങ്ങനെ സാഗറാണ് വന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് വാതിൽ തുറക്കുന്നത്. അപ്പോഴേക്കും മാർക്കോ ആയിരിക്കും. മാർക്കോ പറയുന്നു എല്ലാ കാര്യങ്ങളും മഞ്ജുവിനോട്. ഇത് കേൾക്കുന്ന മഞ്ജു ആണെങ്കിൽ വളരെയേറെ വിഷമിക്കുന്നുണ്ട്. പിന്നീട് മാർക്കോയുടെ കൂട്ടത്തിൽ മഞ്ജു സാഗറിനെ കാണാനായിട്ട് സ്റ്റേഷനിലെത്തുന്നുണ്ട്. അങ്ങനെ സാഗറിനെ കാണുമ്പോൾ സാഗറാണെങ്കിൽ വളരെയേറെ സങ്കടപ്പെടുന്നുണ്ട്. മഞ്ജു, നീ എന്നെ വിശ്വസിക്കണം, ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നെ ആ മേഘനാഥനാണെന്ന് തോന്നുന്നു ചതിയിൽപ്പെടുത്തിയിരിക്കുന്നത്, അതെപ്പോഴാണ് സംഭവിച്ചതെന്ന് പോലും എനിക്കറിയില്ല മഞ്ജു എന്ന് പറയുന്നുണ്ട്. സാഗറേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്ക് സാഗറേട്ടൻ അറിയാം, സാഗറേട്ടൻ ഇങ്ങനെ ചെയ്യില്ല എന്നും എനിക്കറിയാം, ആ മേഘനാഥനാണ് ഇതിൻ്റെ പിറകിൽ, സാഗറേട്ടനെ ഉപേക്ഷിച്ച് ഞാൻ മേഘനാഥൻ്റെ കൂടെ ചെല്ലാൻ വേണ്ടിയുള്ള കളിയാണിതെല്ലാം എന്ന് എനിക്കറിയാം, അതുകൊണ്ട് സാഗറേട്ടൻ സമാധാനമായിട്ടിരിക്കണം, എങ്ങനെയെങ്കിലും സാഗറേട്ടനെ രക്ഷപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുമെന്നെല്ലാം പറഞ്ഞ് മഞ്ജു ആശ്വസിപ്പിക്കുന്നുണ്ട് സാഗറിനെ. പിന്നീട് അമ്പലത്തിൽ നിന്ന് വരുന്ന മോഹിനിയാണ് കാണിക്കുന്നത്. മോഹിനി വന്ന് കയറുമ്പോഴേക്കും നിൻ്റെ മുഖം എന്താടി വല്ലാതിരിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, മോൾക്ക്, ലക്ഷ്മി മോൾക്ക് എന്തോ വയറിനൊന്ന് അസുഖം എന്തോ ആണ്, എന്തോ ഛർദിലോ എന്തൊക്കെയാണെന്ന് അവൾ വിളിച്ച് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ മുതൽ എനിക്ക് വളരെ അസ്വസ്ഥതയാണ്, എന്തുകൊണ്ടാണ് മോൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല.
മോളാണെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെങ്ങനെയാ ആരും ഒന്നും കാണാത്ത പോലെയുള്ള ഭക്ഷണം കഴിക്കലല്ലേ കഴിച്ചത്, അതുകൊണ്ടൊക്കെ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണയും പറയുന്നുണ്ട്, ഞാനും കഴിച്ചല്ലോ, പിന്നെ എനിക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുന്നതിൻ്റെ പിറകെ തന്നെ കരുണയ്ക്ക് വയറിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നുണ്ട്. വയറ് പൊത്തിപ്പിടിക്കുന്നുണ്ട് കരുണ. എന്നിട്ട് എനിക്ക് വയറിന് എന്തോ പോലെ ആകുന്നുണ്ട് മുത്തശ്ശി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണയാണെങ്കിൽ ആകെ കുഴഞ്ഞു വീഴാൻ പോവുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയും പ്രതാപനുമെല്ലാം ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താടി നിൻ്റെ മക്കളെ രണ്ടുപേർക്കും ഇങ്ങനെ വയറിനെന്തോ ഒരു ബുദ്ധിമുട്ട്, നീ എന്തെന്നാടി ഭക്ഷണത്തിൽ കലക്കി വെച്ചിരുന്നത്, അതുകൊണ്ടാണോ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടായതെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ കരുണ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ കരുണയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ഡോക്ടർ പരിശോധിക്കുന്നുണ്ട് കരുണയെ. പ്രതാപൻ ഉടനെ തന്നെ ഉണ്ണിയെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണി അതും പ്രകാരം ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കരുണയ്ക്ക്, കരുണയ്ക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എന്താണെങ്കിലും 2 ദിവസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറയുന്നുണ്ട് കരുണയെ. അത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിക്കും പ്രതാപനും ഉണ്ണിക്കുമെല്ലാം വളരെ ദുഃഖമാകുന്നുണ്ട്. എന്ത് പറ്റിയോ മോൾക്ക്, വയറിന് വേദന വന്നിട്ട് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം, എന്ത് പറ്റിയെന്നൊക്കെ ഓർത്ത് അവർ വല്ലാതെയാകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ച കരുണയ്ക്ക് തന്നെയാണ് തിരിച്ചടികളെല്ലാം സംഭവിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.